പാവറട്ടി സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിലെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഊട്ടുതിരുനാളിന് കലവറ ഒരുങ്ങി. തീർത്ഥകേന്ദ്രത്തിന് സമീപമുള്ള ഊട്ടുശാലയിൽ പ്രസിദ്ധമായ ചെത്തുമാങ്ങ അച്ചാർ തയ്യാറാക്കുന്നതോടെ രുചിവട്ടങ്ങൾക്ക് തുടക്കമാകും.
രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ മാങ്ങയാണ് അച്ചാർ തയ്യാറാക്കുന്നതിനായി ഊട്ടുപുരയിലെത്തിച്ചത്. തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരിയുടെ ആശീർവാദത്തിന് ശേഷം അച്ചാറിനുള്ള മാങ്ങ ചെത്ത് ആരംഭിച്ചു. അരിയും പല വ്യഞ്ജനങ്ങളും മറ്റു പച്ചക്കറികളും കൂടി എത്തുന്നതോടെ ഊട്ടുശാല കൂടുതൽ സജീവമാകും. ഊട്ടുനേർച്ചയിൽ ചോറ്, സാമ്പാർ, ഉപ്പേരി, ചെത്തുമാങ്ങ എന്നിവയാണ് വിളമ്പുക. ഒന്നര ലക്ഷം പേർക്കാണ് ഇത്തവണ നേർച്ച ഭക്ഷണം ഒരുക്കുന്നത്. ശനിയാഴ്ച രാവിലെ പത്തിന് നൈവേദ്യ പൂജയ്ക്ക് ശേഷം നേർച്ച ഭക്ഷണം ആശീർവദിക്കും. തുടർന്ന് ആരംഭിക്കുന്ന ഊട്ട് ഞായറാഴ്ച രണ്ട് മണിവരെയുണ്ടാകും. പാവറട്ടി സമുദായ മഠം വിജയന്റെ നേതൃത്വത്തിലുള്ള അൻപതോളം തൊഴിലാളികൾ പാചകശാലയിൽ രുചിവട്ടം ഒരുക്കുന്നതിനുള്ള തിരക്കിട്ട പണികളിൽ മുഴുകി. കൺവീനർ പി എൽ ഷാജു, ജോയിന്റ് കൺവീനർമാരായ സാബു ലൂയിസ്, ഷിബു കൊള്ളന്നൂർ, അരിവെപ്പ് committee convener V R John, coordinator Varghese Thekkekara എന്നിവർ ഊട്ടുശാലയിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന നേർച്ചയൂട്ട് ഭക്തജനങ്ങൾക്ക് വിളമ്പി നൽകുന്നതിന് കൺവീനർ വി ടി സൈമണിന്റെ നേതൃത്വത്തിൽ വിവിധ ഷിഫ്റ്റുകളിലായി സന്നദ്ധ സേനയെയും സജ്ജീകരിച്ചിട്ടുണ്ട്. T C V News, Pavaratty.